ഒരു രാജ്യത്തിന്റെ വളർച്ച രാജാവിന്റെ കൈപ്പിടിയിൽ എന്നോണം ഒരു ഗ്രാമത്തിന്റെ വളർച്ച വാർഡ് മെമ്പറിൽ നിക്ഷിപ്തമാണ്. അത്തരത്തിൽ വികസനം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു കൊച്ചു ഗ്രാമത്തെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇത് കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത്. സമ്മിശ്ര സംസ്കാരങ്ങൾ ഇഴചേർന്ന് കഴിയുന്ന സുന്ദര ഗ്രാമം. വെള്ളി അരഞ്ഞാണം പോലെ തഴുകി ഒരു സുന്ദരിയെപ്പോലെ ഒഴുകുന്ന ചാലിയാർ പുഴ ഇവിടത്തുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെ. വ്യത്യസ്തമായ ഭൂപ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പഞ്ചായത്തിൽ 14 വാർഡുകളുണ്ട്. അതിൽ വളരെ വ്യത്യസ്തമായ ഒന്നാണ് പഞ്ചായത്തിലെ 3-ാം വാർഡ്. ഈ പ്രദേശത്തിന്റെ വികസനം ഉന്നതിയിലെത്തിക്കാൻ കഴിഞ്ഞ ഭരണസമിതിയിൽ ഇവർക്ക് ഒരു വാർഡ് മെമ്പറുണ്ടായിരുന്നു. നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന കെ അബൂബക്കർ മാസ്റ്റർ. പ്രദേശത്തുകാർക്ക് കുടിവെള്ളവും യാത്രാ സൗകര്യവും പാർപ്പിടവും ഒരുക്കിക്കൊടുക്കാൻ അബൂബക്കർ മാസ്റ്റർ ഏറെ കഷ്ടപ്പെട്ടിരുന്നു. ഇക്കാര്യം ഇതര രാഷ്ട്രീയ പ്രവർത്തകർ പറയുമ്പോഴാണ് ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ അബൂബക്കർ മാസ്റ്റർ ഏറെ പ്രശസ്തനാകുന്നത്. ഇത്തരത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ രൂപം ഞങ്ങൾ ഇവിടെ വിവരിക്കാം. കടകംപള്ളിയാളി, പൂളക്കണ്ടി, ആലുംകണ്ടി, പുളിയാപ്പറമ്പ് റോഡുകൾ, Chakkalakkal Panampattu road, Kallittapalam Puliyaparamba road, Puliyaparamba colony road, Karuvad anganwadi road, Karuvad road, Anakkallu road, Panchili road, Veemoola shuttle court road, കരുവാട് അംഗൻവാടി സൈഡ് പ്രൊട്ടക്ഷൻ, പ്രദേശത്തേക്ക് ആവശ്യമായ സ്ട്രീറ്റ് ലൈറ്റ് തുടങ്ങിയവയ്ക്ക് പുറമെ ആലുംകണ്ടിയിലെ GMLP സ്കൂളിന്റെ മുറ്റം ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയും ഷീറ്റിട്ടും പെയിന്റിംഗ് പൂർത്തിയാക്കി ഗേറ്റും കോമ്പൗണ്ടും സ്ഥാപിച്ചും അബൂബക്കർ മാസ്റ്റർ വ്യത്യസ്തനായി. കല്ലായി അംഗൻവാടി കെട്ടിടം പണി കഴിപ്പിച്ച് ഒന്നാം നിലയിൽ സ്ത്രീ വിശ്രമ കേന്ദ്രം സ്ഥാപിച്ച് മുറ്റം ഇന്റർലോക്കിട്ടതും കോമ്പൗണ്ട് വാൾ തീർത്ത് 3 പോസ്റ്റിട്ട് ഇവിടെ വൈദ്യുതി എത്തിച്ചതിന്റെ പിന്നിലും അബൂബക്കർ മാഷിന്റെ പ്രയത്നം തന്നെ. പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന കാലയളവിൽ 2 സ്വപ്ന പദ്ധതിക്ക് തുടക്കമിടാനും അബൂബക്കർ മാസ്റ്റർക്ക് കഴിഞ്ഞു. അതിൽ ഏറെ പ്രധാനപ്പെട്ടത് തൃക്കളയൂരിലെ കുളം കളിക്കളം എന്ന പ്രോജക്റ്റായിരുന്നു. 1 ഏക്കർ 13 സെന്റ് സ്ഥലം വാങ്ങി പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യാനും കുളത്തിന് 15 ലക്ഷം രൂപ പാസാക്കാനും അവിടേക്ക് റോഡ് പണിക്ക് തുടക്കമിടാനും അബൂബക്കർ മാസ്റ്റർക്ക് കഴിഞ്ഞു. കൂടാതെ 2 ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പട്ടോത്തിച്ചാൽ പുളിയാപ്പറമ്പ് റോഡിനാവശ്യമായ 15 ലക്ഷം രൂപ പാസാക്കിയെടുക്കാനും മെമ്പറെ കൊണ്ട് സാധിച്ചു. കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായി ആനക്കല്ല് ഭാഗത്ത് കിണർ സ്ഥാപിക്കാനും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനും അബൂബക്കർ മാസ്റ്റർ മറന്നില്ല. കൂടാതെ ആട്, കോഴി, പശു മുതലായവ അർഹതയുള്ളവർക്ക് എത്തിക്കാനും തൊഴുത്ത്, കൂട്, മറ്റു മുതലായവയ്ക്ക് ആവശ്യമായ ഫണ്ട് ശരിപ്പെടുത്തി കൊടുക്കാനും അബൂബക്കർ മാസ്റ്റർക്ക് കഴിഞ്ഞു.
എനിക്ക് ഈ ആട്ടുംകൂട് കിട്ടിയ പഞ്ചായത്തിൻ്റെയും മെമ്പറേയും ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങില്ലേ. ഇനി ആടുങ്ങൾ ഏത് നേരം രാത്രി ഉണർന്നുങ്ങാട്ട് കാവലിക്കലാണത്, നായ്ക്കളെയും കുറുക്കന്മാരെയും ശല്യം കൊണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ കൂട് കിട്ടിയ ഭയങ്കര ഉപകാരമായിപ്പോയി. ഇപ്പം എനിക്ക് കിടന്നുറങ്ങാനും വെയിലെ പോകാനും ഒക്കെ ഒരു സമാധാനമാണ്. തൊഴിലുറപ്പിനും പോകുന്നുണ്ട്. പോയി വന്നിട്ടാണ് ഞാൻ ആടുകളെ തീറ്റൽ. 4 മണിക്ക് വന്നിട്ട്, അല്ല 5 മണിക്ക് വന്നിട്ട് ഒരു അരമണിക്കൂർ തീറ്റും. വൈകുന്നേരം അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു 6 മണിയായി കൂട്ടിലാക്കും. നല്ല അയിമേൽ ഞാൻ നല്ലോണം നേടിയിട്ടുമുണ്ട് ആടിനെ പോറ്റിങ്ങാട്ട്.
ഞാൻ എൻ്റെ ഭർത്താവ് ഗൾഫിൽ 10-24 വർഷം ജോലി ചെയ്ത് ഒന്നുമില്ലാതെ പണിയൊക്കെ നമുക്ക് തീർന്ന് ഇവിടെ നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഒരു ജോലിയില്ലാതെ ഞങ്ങൾ എന്താ ചെയ്യുക എന്നുള്ള സ്ഥിതിയിൽ നിൽക്കുമ്പോഴാണ് പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ആട്ടും കൂട് കോഴിക്കൂട് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങളൊരു കോഴിക്കൂടിനെ അപേക്ഷിക്കുകയും അത് ഞങ്ങളുടെ മെമ്പറെ സഹായത്തോടു കൂടെ ഞങ്ങൾക്കത് ശരിയാക്കി തരികയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ഈ കോഴിക്കൂട് നിർമ്മിക്കുകയും ആ നിർമ്മിച്ചതിന് ശേഷം അതിലേക്ക് പല ഇനത്തിലുള്ള കോഴികൾ, ഗിനിക്കോഴി, അതുപോലെ തന്നെ മുട്ടക്കോഴി, അതുപോലെ കരിങ്കോഴി, പല ഇനം കോഴികളെ വാങ്ങി അതിൽ വളർത്തുകയും അതിപ്പോൾ ഞങ്ങൾ വലിയൊരു വിജയത്തിലെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഞാനിവിടെ പിന്നെ ഗൾഫിലായിരുന്നു. 10-21 കൊല്ലം ഗൾഫിൽ നിന്നിട്ട് കാര്യമായിട്ട് ഒന്നും സമ്പാദിക്കാൻ കഴിയാതെ ഇങ്ങനെ വന്നപ്പോഴാണ് പിന്നെ കാലി വളർത്തുന്ന ഒരു ഇത് മനസ്സിൽ കണ്ടിട്ട് ഞാൻ ആദ്യം ഒരു കാലിനെ വാങ്ങിച്ചു, ഒരു പശുവിനെ വാങ്ങിച്ചു വളർത്തി. അപ്പോൾ അതിന് വരുമാനം കാര്യമായിട്ടില്ലെങ്കിൽ അങ്ങനെ നിന്ന് പോയിരുന്നു. ആ ഇതിൽ ആണ് നമ്മളെ വാർഡ് മെമ്പറായ അബൂബക്കർ മാഷ് വന്നിട്ട് ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ആലിയും തൊയ്ത്തും പിന്നെ പശുവിനും പിന്നെ ഉണ്ടെന്ന് പറയുകയും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴുത്ത് നിർമ്മിക്കാനുള്ള സജ്ജീകരണം ഏർപ്പെടുത്തി. പിന്നെ എനിക്കൊരു പശുവിനെ പിന്നെ 55,000 റുപ്യ പാസ്സാക്കി തന്നു പശുവിന്. അതിൽ 27, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 25,000 കേട്ടോ പിന്നെ നമുക്ക് സബ്സിഡിയായി കിട്ടിയിരുന്നു. ബാക്കി ഞങ്ങൾ അടക്കേണ്ടതായിരുന്നു. ഏതായാലും പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഞാൻ 3 പശുക്കളുണ്ടായിരുന്നു. പിന്നെ വളരെ വിജയകരമായി പോയി.
അബൂബക്കർ മാസ്റ്ററെ പോലെയുള്ള നിസ്വാർത്ഥ സേവകരെ ഇനിയും നമുക്ക് ജനപ്രതിനിധിയായി ലഭിക്കട്ടെ എന്ന ആശംസയോടെ ഈ വാർത്താ വിവരണം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.